അല്ല, റെഡ്മി not 10 നിങ്ങളുടെ തന്നെ ഉമ്മാടെ.
അതിനാ എൻ്റെ ഫോൺ പിടിച്ചോണ്ട് ഉമ്മാടെ ഫോണിൽ നിന്ന് ഇതിനകത്തുള്ള നെറ്റല്ലേ പിടിച്ചോണ്ട്.
ഓ, അങ്ങനെയാ. അയ്യോ, അതുകൊണ്ടായിരുന്നല്ലേ. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും.
ആരാ ഇപ്പം ലൈവ് വന്നിട്ടുള്ളത്? ഒരാൾ ലൈവിൽ കാണിക്കുന്നു. ലൈവിൽ വന്നവർ കമന്റിലോട്ട് വരണം കേട്ടോ. മുകളിൽ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരണം. ഹായ് ബ്രോ, സ്വാഗതം. നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ലൈവ് കട്ടായിപ്പോയി കേട്ടോ. എല്ലാവരും ഒന്ന് പറഞ്ഞേ. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ലൈവ് കട്ടായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈവിലേക്ക് വരണം. ആരോടും യാത്ര പറയാൻ പോലും പറ്റില്ല ലൈവ് കട്ടായി പോയത് കാരണമായിട്ട്. പെട്ടെന്ന് ഇറങ്ങി പോകേണ്ടതായിട്ട് വന്നു. ലൈവ് കട്ടായി പോകാൻ കാരണം നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലാത്തത് കാരണമായിട്ടായിരുന്നു. ഇപ്പം എല്ലാവരും വരും, എല്ലായിടത്തും യാത്ര പറഞ്ഞിട്ട് പോകണം. ഫങ്കി ഫങ്കി ഫങ്കിയല്ല, ഫങ്കി. ആ ഫുഡ് കഴിച്ചില്ല. യെസ്, ഫുഡ് കഴിക്കണം. ലൈവ് കട്ടാക്കിയിട്ട് ഫുഡ് കഴിക്കാൻ പോയാലോ?
കുറേ നേരമായി ലൈവിലുണ്ടല്ലോ ബ്രോ. അതെ അതെ, കുറേ നേരമായി ഞാൻ ലൈവിൽ വന്ന് സമയമുണ്ട് എങ്കിൽ ലൈവിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ സംസാരിച്ച് പോകുന്ന അറിയത്തില്ല. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒക്കെ വരികയാണെങ്കിൽ അവരോട് സംസാരിച്ച് സംസാരിച്ച് ലൈവ് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഞാനും അറിയാറില്ല. പലപ്പോഴും നമ്മളെ ലൈവ് വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവരും അറിയാറില്ല ഈ ലൈവ് ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. എത്രത്തോളം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് കാണുന്നവരും അറിയത്തില്ല, സംസാരിക്കുന്ന ഞാനും അറിയത്തില്ല. ലൈവ് അങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അപ്പോൾ തന്നെ ഒരുപാട് പുതിയ പുതിയ ആൾക്കാരെല്ലാം ഓരോ ലൈവിൽ വരുന്നത് ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ലൈവ് നമുക്ക് കട്ടായി പോയി. കട്ടായി പോയപ്പോൾ തന്നെ എത്ര പേര് പുതുതായിട്ട് വന്നെന്നോ ഒന്നും അറിയാം വയ്യ. 80 ലൈക്ക് വന്നു എന്ന് മാത്രം നമുക്കറിയാം. അതെ അതെ, യാത്ര പറയാൻ വേണ്ടി കൂടെയാണ് വന്നത്. പിന്നെ നേരത്തെ പറയാതെ പോയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ എനിക്ക് ജസ്റ്റ് ഒന്ന് പറയാനുണ്ട്. നമ്മളുടെ സ്ഥിരം നമ്മൾ ലൈവിൽ വരുന്നവരോട് നേരത്തെ പറയാതെ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അപ്പോൾ അവരാരൊക്കെ വരുന്നത് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. ഞാൻ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് 10-15 മിനിറ്റ് നോക്കിയിട്ട് പോകും. അവരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇപ്പം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റിലോട്ട് വരണം കേട്ടോ. ഓക്കെ വോൾഫ്, നമുക്ക് ഒരുപാട് ലൈവുകളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇനി ഒരുപാട് ലൈവുകളിൽ പോയി സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മാക്സ് ബ്രോ, ദയവായി 2 തേങ്ങ അയക്കൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മിക്കവാറും ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് തേങ്ങ കച്ചവടം തുടങ്ങേണ്ടതായിട്ട് വരും ബ്രോ. ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണോ നമ്മൾ ലൈവിലേക്ക് വരുന്നത്? ജസ്റ്റ് ഒന്ന് കൂട്ടാക്കി പോവുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് വീണ്ടും വീണ്ടും കാണാൻ സാധിക്കുന്നതാണ്. ബ്രോ ആദ്യമായിട്ടായിരിക്കും എൻ്റെ ലൈവ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കുകയാണെങ്കിൽ ബ്രോ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെ ഈ ലൈവിലൂടെ പരിചയപ്പെടാനും പുതിയൊരു സുഹൃത്താവാനും ബ്രോയ്ക്ക് സാധിക്കുന്നതായിരിക്കും. എപ്പോഴും ചിരിക്കാൻ അപൂർവം ചിലർക്ക് മാത്രമേ കഴിയൂ ബ്രോ. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് നന്ദി. നമ്മളെ ലൈവിലേക്ക് വരുന്നവർക്കെല്ലാം സ്വാഗതം. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ലൈവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫ്രണ്ട്സ് ആയിക്കൊണ്ട് മുന്നോട്ട് നമ്മുടെ ലൈവ് സംസാരിച്ച് നമുക്ക് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
നാളെ അര ലിറ്റർ മേടിച്ചാലോ? അര ലിറ്റർ മേടിച്ചാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അര ലിറ്റർ ഉണ്ട് എവിടെ എന്താവാനാ? അര ലിറ്ററോ എനിക്ക് മാത്രം വേണോ അര ലിറ്റർ? പിന്നെ എങ്ങനെയാ നമ്മളത് കൊണ്ട് എത്തിക്കും? അര ലിറ്റർ ഒന്നും ശരിയാവത്തില്ല ബ്രോ. നമുക്ക് വല്ല ചെടയനെങ്ങാനും കിട്ടുമെന്നുണ്ടെങ്കിൽ നോക്കാം. 2.5 ലിറ്റർ, 2.5 ലിറ്റർ ആണെങ്കിൽ ഓക്കെ, നമുക്ക് പൊളിക്കും. ശരി ബ്രോ, സ്ഥലം എവിടെയാ? പേരെന്താ, സ്ഥലം എവിടെയാന്നൊക്കെ പറ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം വാങ്ങേണ്ടി വരും ലിറ്റർ. മാക്സ് ബ്രോ, ഇതെവിടെയാ സ്ഥലം ബ്രോ? നമ്മൾ കൊല്ലം ജില്ലയിലെ ചടയമംഗലം. കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് എൻ്റെ സ്ഥലം. ബ്രോ എവിടെയാ സ്ഥലം? നമ്മുടെ ലൈവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് കോട്ടയത്തു നിന്നല്ലേ? കോട്ടയത്തു നിന്നുള്ള ആൾക്കാർ നമ്മളെ ലൈവിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. നമ്മളെ പിള്ളേരൊന്നും കാണുന്നില്ല, ആരും എത്തിയില്ലേ? കൊല്ലം വരുമ്പം കാണാം തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ബ്രോ. കൊല്ലത്തെവിടെയാ? ഹായ് സൂഫി, ലുബാബ ഫാമിലി ലൈവിലേക്ക് സ്വാഗതം. കൊച്ചിയിലാണോ? Okay okay okay. ഞാൻ കൊച്ചിയിലേക്ക് വരാറുണ്ട് ബ്രോ. നമ്മൾ ഓട്ടങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാനൊരു പിക്കപ്പ് ഡ്രൈവറാണ്. ഞാൻ വണ്ടിയും കൊണ്ട് ഓട്ടോ ഒക്കെ വരുമ്പോഴത്തേന് കൊച്ചിയിലേക്ക് വരാറുണ്ട്. പിന്നെ ഹായ് സൂഫി, ലുബാബ സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരുന്നവരെല്ലാം നമ്മൾ ലൈവിലേക്ക് ഇല്ല. നമ്മൾ ലൈവ് കട്ടായി പോയി. കട്ടായി പോയി എന്ന് വെച്ചാൽ നമ്മളെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പം ചാർജ് ഇല്ലാതായിപ്പോയി. ഫോണിൽ ചാർജ് തീർന്നു പോയിട്ടുള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ആ ലൈവ് നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് പേരുണ്ടായിരുന്ന ലൈവായിരുന്നു, ആർക്കും പറയാതെ പോയതിൽ വിഷമം ഉണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഒന്ന് വന്ന് എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇനി വരുമ്പം പറയൂ, വൈറ്റിലയാണ്, വൈറ്റിലയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ബ്രോ, ഇനി വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും പറയാം. Vivek bro, hi Vivek bro, ലൈവിലേക്ക് സ്വാഗതം. നേരത്തെ ലൈവ് കട്ടായി പോയി ബ്രോ, അതുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ലൈവിൽ കൊണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു വന്നത്. വൈറ്റില ആർട്ടിക് ബാറിൽ വന്നിട്ട് വിളിച്ചോ, വന്നേക്കാം. പിന്നെന്ത് പിന്നെന്ത്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വൈറ്റില വരുമ്പോൾ ഒരു ദിവസം നമ്മൾ വിളിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് അവിടെ വെച്ച് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ലൈവിലേക്കൊക്കെ എന്നും വരാൻ പരമാവധി ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ജസ്റ്റ് ഒന്ന് കൂട്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? സബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടല്ലേ? ലുബാബ ഫാമിലീസ് വിവേക് എന്ന് വിളിക്കുന്നുണ്ട്. ലുബാബ ഫാമിലീസ് മാക്സ് എന്ന് വിളിച്ച് സ്നേഹം പകരുന്നുണ്ട്. വിവേക് എന്ന് വിളിച്ച് സ്നേഹം പകരുന്നുണ്ട്. ഓക്കെ, ഞാൻ നേരത്തെ ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ഫോണിൽ പലവട്ടം ബാറ്ററി ലോ ആണെന്ന് കാണിച്ചായിരുന്നു. ബാറ്ററി ലോ ആയപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടിട്ട് ആണ് ജസ്റ്റ് നമ്മളിപ്പോഴൊന്ന് വന്നത് കേട്ടോ.
എനിക്ക് തോന്നുന്നു ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് പിന്നെ ഒരു അവസരത്തിൽ വരാം. കാരണം എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞാനിങ്ങനെ ഒരുപാട് നേരമായിട്ടിരിക്കുക. 5 മണിക്കൂർ ആ ലൈവ് ചെയ്തെന്ന് തോന്നുന്നു. 5 മണിക്കൂർ ലൈവ് ചെയ്തു കേട്ടോ. 5 മണിക്കൂർ തന്നെ ലൈവ് ചെയ്തതിൻ്റെ കാരണമായിട്ട് ഇരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് റിഷ്വൻ രോജിത്ത്, ഹായ് ബ്രോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മളൊരു വലിയ ലൈവ്, നീണ്ട ഒരു ലൈവ് ചെയ്തിട്ട് വീണ്ടും ആ ലൈവ് കട്ടായി പോയതിൻ്റെ കാരണമായിട്ട് വീണ്ടും കൂട്ടുകാരെയൊക്കെ ഒന്നുകൂടെ തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ച് കയറിയത് കേട്ടോ. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ ബ്രോ, റിഷൻ ബ്രോ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനലിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. Jemi Samuel, hi brother, hi bro, good evening. Okay, good evening bro. ഒരു പെണ്ണ് സൂയിസൈഡ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ രക്ഷിച്ചു. കൃഷ്ണൻ രജിത്ത്, ഓക്കെ ഓക്കെ, താങ്കൾ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു പെണ്ണ് സൂയിസൈഡ് ചെയ്യാൻ പോയപ്പോൾ താങ്കൾ രക്ഷിച്ചത് അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ.
ആർമിക്കാരനല്ലേ ഇപ്പൊ വന്ന ചേട്ടാ? ആർമിക്കാരനല്ലേ?
അതെ അതെ, സാമുവൽ ബ്രോ, സാമുവൽ ബ്രോ ഇസ്രായേൽ ആർമിയാണ്.
നേരത്തെ വന്നത്. അതല്ല, മറ്റേ റഷ്യൻ ആർമിയാണെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ ലൈവില്.
അതെ അല്ലേ, അതെ അതെ, okay okay.
ആ.
How are you brother? Okay, I am fine brother, I am fine. Okay, ഞാൻ ഇംഗ്ലീഷിലൊന്നും വലിയ പരിജ്ഞാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ ബ്രദറിനെ ഒപ്പിച്ചങ്ങ് വിടുവാണ് കേട്ടോ.
ആ.
പിന്നെ എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ വിശേഷം? നമുക്ക് ഒരു 11 മിനിറ്റ്, 11 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 15 മിനിറ്റ് വരെ നമ്മളെ പോയവരിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കും. 15 മിനിറ്റിലും ആരും വന്നിട്ടില്ല എങ്കിൽ നമ്മൾ ലൈവ് തീർച്ചയായിട്ടും കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ സാമുവൽ ബ്രദർ ഹാപ്പി അല്ലേ? Are you happy? അതുകൊണ്ട് നമുക്ക് അപ്പോഴേക്ക് ലൈവ് ഒന്ന് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ലൈവ് കട്ട് ചെയ്യുക മാത്രമല്ല, ഈ ലൈവ് നമ്മൾ അപ്ലോഡ് ചെയ്യുകയുമില്ല കേട്ടോ. നമുക്ക് 4 ലൈക്കായിട്ടുണ്ട്. മാത്രമല്ല നമ്മളെ കമൻറ്റുകൾ എവിടെയെങ്കിലും ബ്ലോക്കായി നിൽക്കുന്നതെന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് വെച്ചൊക്കെ ആളുകൾ വന്നതായിട്ട് കാണിച്ചിട്ട് പിന്നെ കാണിക്കുന്നില്ല. I am always happy brother. Okay okay brother. പിന്നെ എന്തൊക്കെയാണ്? 5 ലൈക്ക് ആയിട്ടുണ്ടല്ലേ? നമുക്ക് 5 ലൈക്ക് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് സബ്ബൊക്കെ ചെയ്തൊന്ന് കയറി വരണം. നമുക്ക് 5 ലൈക്ക് ആയിട്ടുണ്ട്. നമ്മളെ ലൈവിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ളവരെല്ലാം ജസ്റ്റ് ഒന്ന് കൂട്ടാക്കി തന്നെ മുന്നോട്ട് പോകണം. Are you married? Yes bro, married ആണ്.
അപ്പോൾ കൂട്ടുകാരെ, 4 പേര് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് ഇറങ്ങി വരണം. Lubaba families how are you Jemi എന്ന് വിളിക്കുന്നുണ്ട്. ജെം സാമുവലിനെയാണ് വിളിക്കുന്നത്. അപർണ നന്ദൂസ് ഹായ് പറയുന്നുണ്ട്. അപർണ നന്ദൂസ് ലൈവിലേക്ക് സ്വാഗതം. നേരത്തെ ലൈവ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ലൈവ് ഇടയ്ക്ക് വെച്ച് കട്ടായി പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ വന്ന് നിങ്ങളിലേക്കൊക്കെ ഒന്നുകൂടെ തിരിച്ചു പോകാനായിട്ട് വന്നതാണ്. പെട്ടെന്ന് തിരിച്ചു പോകണം, അതിനുവേണ്ടി വന്നതാണ്. എന്താ ലൈവിലേക്ക് അപർണ നന്ദൂസ് സ്വാഗതം. മുമ്പ് 7 ലൈക്കായിട്ടുണ്ട്. അതെ അതെ, മുമ്പ് നമുക്ക് 80 ലൈക്കിലാണ് നമ്മൾ പോകേണ്ടി വന്നത് അല്ലേ? 80-ാമത്തെ ലൈക്ക് നമുക്ക് പെട്ടെന്ന് ഇറങ്ങി പോകേണ്ടതായിട്ട് വന്നു. How are you Lubaba എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജെംസി സാമുവൽ. അപർണ നന്ദൂസ് ഓക്കെ ഓക്കെ സ്വാഗതം. Shafeeq bro, Shafeel bro hi, hello Shafeel bro. 4 like, 7 like ആയിട്ടുണ്ട്. നമുക്കിപ്പം 7 ലൈക്ക് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി വന്നാൽ ഒരു കാര്യം പറയാം. അപർണ നന്ദൂസ് എത്ര സബായിട്ടുണ്ട്? ഷഫീൽ ബ്രോ എത്ര സബായിട്ടുണ്ട്? ഷഫീൽ ബ്രോ, ഒരു കാര്യം ഞാൻ പറയാം. നമ്മളെ ലൈവില്, നമ്മളെ ചാനലില് ഒരു വീഡിയോ മാത്രം ഇങ്ങനെ കിടന്നങ്ങ് ഓടുന്നുണ്ട്. ഒരു വീഡിയോ, ഒരു 5 മിനിറ്റുള്ള വീഡിയോ ആണ്. ആ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപർണ നന്ദൂസ് 109 അല്ലേ? ഏതായിരുന്നു അപർണ നന്ദൂസിന്റെ ചാനലിലേക്ക് പോയി ഒന്ന് കൂട്ടാക്കണം കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ മാത്രം നമ്മൾ ലൈവിലേക്ക് അപ്ലോഡ്, നമ്മളെ ലൈവല്ല, ലൈവ് ആൾറെഡി നല്ല രീതിയിൽ തന്നെ ഓടുന്നുണ്ട്. ലൈവല്ല, ലൈവ് അല്ലാതെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ള ആ വീഡിയോ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിന്റെ പരീക്ഷണത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മളുടെ ആ ഒരു വീഡിയോ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അതിൽ ആ വീഡിയോയിൽ 1-2 ഫാൾട്ടുണ്ട്. ഞാൻ പറയുന്ന എല്ലാവരും കേൾക്കുന്നുണ്ടോ? Reji vlogs hi, like 8, okay okay Reji vlogs. എല്ലാവരും പരസ്പരം ഒന്ന് കൂട്ടാക്കി തന്നെ തുടങ്ങണം കേട്ടോ. പെട്ടെന്ന് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് പോകാനായിട്ട് വന്നാൽ സുഖമാണോ ചോദിക്കുന്നുണ്ട്. അത് സുഖമാണ് റജി വ്ലോഗ്സ്. ഞാൻ ഫുഡ് ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല Reji vlogs. See you next time brother, have a good day. Thank you, thank you brother, Samuel brother, thank you. Okay, see you next time. Okay brother. Hi Jemi എന്ന് വിളിക്കുന്നുണ്ട് റജീസ് വ്ലോഗ്. അപ്പം നിങ്ങളെല്ലാവരും പരസ്പരം ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ജെമി ഇസ്രായേലി പൗരനാണ് കേട്ടോ. അപ്പം
ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലിയിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആര്?
ഉം.
ജെമിയോ? എവിടെ
ജെമി, ജെമി, അവസാനത്തെ പേരെന്തോ ജെമി.
ജെമി? അതിന് മറ്റു മെസ്സേജുകളൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല.
അത് അയാൾ നേരത്തെ ചോദിച്ചായിരുന്നു. ചോദിച്ചായിരുന്നു, അയാൾ ചോദിച്ച്
ആ
മ്യൂട്ട് ചെയ്തായിരുന്നു.
ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
അല്ലല്ല,
ലാ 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 ലാ.
what about work Jemi എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് റജീസ് വ്ലോഗ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ജെമി സാമുവൽ. ജെമി സാമുവൽ ചാനലാണോ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കയറി നോക്കണം കേട്ടോ.
അല്ല, ID.
ID ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ചാനലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തോണം കേട്ടോ. ഓക്കെ, ഹായ് റജി വ്ലോഗ്സ് എന്ന് വിളിക്കുന്നുണ്ടേ ജെമി സാമുവൽ. നമുക്ക് എല്ലാ കമൻറ്റുകളൊന്നും ഇവിടെ എത്തുന്നില്ല കേട്ടോ, എല്ലാ കമൻറ്റുകളൊന്നും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ലൈവ് കാണുന്ന ആരെങ്കിലുമൊക്കെ 6 പേര് കാണുന്നുണ്ട്. ആ 6 പേരിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് കമൻറ്റിലോട്ട് ഇറങ്ങി വരണം കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പെട്ടെന്നൊരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് പോകാനായിട്ട് വന്നു. 16 മിനിറ്റ് ആയിട്ടുണ്ട്. അരമണിക്കൂറുണ്ട്. പെട്ടെന്ന് അരമണിക്കൂറിനാകുമ്പോൾ എനിക്ക് പോകണം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ മാത്രം നല്ല രീതിക്ക് ഓടുന്നുണ്ട്. ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ നല്ല രീതിക്ക് ഓടുന്നുണ്ട്. വിമർശിക്കാൻ വേണ്ടി മറ്റുള്ളവർ കയറിയാണെങ്കിലും ആ വീഡിയോ ഓടുന്നുണ്ട്. വിമർശിക്കാൻ വേണ്ടിയല്ല, ആ വീഡിയോക്കകത്തൊരു ഒന്ന് രണ്ട് തെറ്റ് ആ വീഡിയോക്കകത്ത് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകളിലാണ് തെറ്റുള്ളത്. ആ വാക്കുകളിലെ തെറ്റ് കാരണമായിട്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കയറി കണ്ടുപോകുന്ന ആൾക്കാരാണ്. എന്നാൽ അങ്ങനെയല്ല, ആ വാക്കുകളിലെ തെറ്റ് ശ്രദ്ധിച്ചുകൊണ്ട് ആൾക്കാർ കയറി അതിൽ വീണ്ടും വീണ്ടും കമൻറ്റുകൾ ചെയ്യുകയും ഒരുപാട് പേര് കാണുന്നവർ കാണുന്നവർ വീണ്ടും വീണ്ടും കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ആ ഒരു video I am still on duty Lubaba എന്ന് പറയുന്നുണ്ട്. അതെ അതെ. Hi Jemi, please support me എന്ന് പറയുന്നുണ്ട്. ഷെഫീൽ സ്നേഹം പകരുന്നുണ്ട്. ലുബാബ ഫാമിലീസ് റജി എന്ന് വിളിക്കുന്നുണ്ട്. എനിക്കൊരു സിട്രസിൻ്റെ ഗുളിക വേണം കേട്ടോ, എൻ്റെ ശരീരം മൊത്തം അലർജി കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. റജീസ് വ്ലോഗ്സ് ഹായ് ലുബാബ എന്ന് വിളിക്കുന്നു. I am still on duty Lubaba S എന്ന് പറയുന്നുണ്ട്. ഒമ്പതാമത്തെ ലൈക്ക് ആയിട്ടുണ്ട്. 9 പേര് നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. Sure I will support you brother എന്ന് പറയുന്നുണ്ട് നമ്മളെ Samuel bro. Thank you bro. Okay, നമ്മളൊരു ഗുളിക കഴിക്കണം കേട്ടോ, അലർജിയുടെ ഗുളികയാണ് കേട്ടോ. വേണ്ടേ, ഇത് കണ്ടില്ലേ, സിട്രസിൻ. ഈ ഗുളിക എനിക്ക് അലർജിയുടെ ചെറിയൊരു പ്രശ്നമുണ്ട്, എല്ലായ്പ്പോഴും ഇല്ല, വല്ലപ്പോഴുമൊക്കെ അലർജിയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണമായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ഓരോ ഗുളിക കഴിക്കാറുണ്ട്. ലവ ഗെയിമർ ബൈക്ക് വട്ടം കറക്കുന്നതുകൊണ്ട് സൂപ്പർ. ലവ ഗെയിമർ അതിനേക്കാളും അടിപൊളിയായിട്ട് നമ്മൾ കാറ് വട്ടം കറക്കിയിട്ടുണ്ട്. അത് കയറി കണ്ടായിരുന്നു? കാറിട്ട് നമ്മൾ റൗണ്ട് അടിക്കുന്ന കണ്ടായിരുന്നു? ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഒരു വീഡിയോ അല്ലാതെ എടുത്ത് നമ്മളൊരു വീഡിയോ അത് അങ്ങ് ഓടിക്കൊണ്ടേയിരിക്കുക, അത് വേറെ ലെവലായിട്ട് അങ്ങ് ഓടിക്കൊണ്ടിരിക്കുക. ഒരു പഴയകാല ഒരു നിർമ്മിതി, ഒരു കെട്ടിടത്തിന്റെ വീഡിയോ ഞാൻ ചെയ്തത് നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? ഒരു കല്ല് കെട്ടിയ ഒരു കല്ല് കെട്ടുകൊണ്ടുണ്ടാക്കിയ ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു ബംഗ്ലാവ്. ആ ബംഗ്ലാവിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ അങ്ങ് ഓടിക്കൊണ്ടേയിരിക്കുക.
അപ്പം നിങ്ങൾ ഈ ലൈവ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കയറി കാണാൻ നോക്കണേ. അതിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ പേരങ്ങനെയല്ല, ഭംഗി എന്ന് പറഞ്ഞത് ഭംഗി എന്ന് നിങ്ങൾ ഉച്ചരിച്ച ശരിയായിട്ടില്ല, നിങ്ങളുടെ ഉച്ചാരണത്തിൽ ശരിയായിട്ടില്ല, ഭംഗി എന്നാണ് പറയേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഭംഗി എന്നല്ല, ഭംഗി എന്നാണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്, ഇല്ല കയറി കാണാൻ മുത്തേ നല്ല ടാലന്റ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അതെ അതെ. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒരു പക്ഷേ നമ്മളുടെ ഒരു വീഡിയോ ഇങ്ങനെ ഈ യൂട്യൂബിൽ കിടന്ന് ഓടുകയാണെങ്കിൽ 5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോ, അത് വെറും 5 മിനിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഏകദേശം 1000 വ്യൂ, 5 മിനിറ്റുള്ള വീഡിയോ 1000 വ്യൂ ആകുമ്പോൾ ഏകദേശം 13 മണിക്കൂർ. നമ്മളൊരു ലൈവ് ചെയ്താൽ കിട്ടുന്ന 3 മണിക്കൂറാണ്. അപ്പോൾ 13 മണിക്കൂർ നമുക്ക് കയറിക്കൊണ്ടിരിക്കും. 13 തൊട്ട് 16 മണിക്കൂർ, 16 മണിക്കൂർ കണ്ട്. അപ്പം മണിക്കൂർ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള വീഡിയോകൾക്ക് മണിക്കൂർ കയറിക്കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം, ഒന്ന് കണ്ടു നോക്കണം. അതിനകത്ത് ഞാൻ ഉച്ചരിച്ചേക്കുന്ന വാക്കുകളുടെ ഉച്ചാരണമൊന്നും ശരിയായിട്ടില്ല. ഓക്കെ, എനിക്കത് മനസ്സിലായി. അവർ പറയുമ്പോഴേ ഞാൻ പോലും ശ്രദ്ധിക്കുന്നത്, പലരും ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത്രത്തോളം ഇതായിട്ട് ആളുകൾ ആ വീഡിയോയെ ശ്രദ്ധയോടുകൂടി കാണുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത തവണ നമ്മൾ ആ തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നതാണ്. നമ്മൾ അവർക്ക് വാക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഏതെങ്കിലും ഒരു വീഡിയോ ഓടിക്കേറുകയാണെങ്കിൽ ഓടിക്കേറിയതാണ്. റജീസ് ഹായ് മുത്തേന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ലവാ ഗെയിമർ. അപ്പോൾ പരസ്പരം ഒന്ന് കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കിക്കണം കേട്ടോ. നമ്മളിതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കണം. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കയറി കാണാൻ ശ്രമിക്കണം. കാണാൻ ശ്രമിച്ചുകൊണ്ട് ആ വീഡിയോയുടെ മുന്നോട്ടുള്ള പോക്കിനെ ഒന്ന് ശ്രദ്ധിച്ചോണം. എന്തുകൊണ്ടാണ് ആ വീഡിയോ മുന്നോട്ട് പോകുന്നതെന്ന് ഒരു പഠനം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് പഠിച്ച് ഞാൻ നാളെ അത് പറയുന്നതായിരിക്കും. നമ്മൾ ലൈവിൽ ഇപ്പോൾ 7 പേര് കാണുന്നുണ്ട്, 9 ലൈക്കായിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണം. എനിക്ക് ജസ്റ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം ഫുഡ് കഴിക്കാതെയാണ് ആ ഗുളിക കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ തല കറങ്ങുന്നതൊക്കെ തോന്നുന്നുണ്ട്. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അപർണ നന്ദു ഹായ് റജീസ് എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് എല്ലാവരും ഒന്ന് കൂട്ടാക്കാവോ? നിങ്ങളൊന്ന് കൂട്ടാക്കിയിട്ട് എനിക്കങ്ങ് പോകാൻ. പരസ്യം കാരണം വീഡിയോ ഓപ്പൺ ആക്കാൻ തുടങ്ങുന്നില്ല, ആടൊക്കെ വന്നു തുടങ്ങി. പരസ്യം ആ വീഡിയോയ്ക്ക് മുമ്പേ പരസ്യമുണ്ട് ബ്രോ. ആ വീഡിയോ എടുക്കുമ്പോഴേ മുമ്പേ പരസ്യങ്ങളൊക്കെ വരാറുണ്ട്. എൻ്റെ ചില വീഡിയോകൾക്കൊക്കെ പരസ്യങ്ങൾ വരാറുണ്ട്. എന്നാൽ വലിയ മണിക്കൂറൊന്നും ആയിട്ടില്ല കേട്ടോ. മണിക്കൂറൊക്കെ ഓടിക്കയറും കേട്ടോ. ഇനി അങ്ങോട്ട് മണിക്കൂറൊക്കെ പെട്ടെന്ന് ഓടിക്കയറും. അപ്പൊ അതുപോലെ എൻ്റെ കൂടെ വന്നിട്ടുള്ള നിങ്ങളെല്ലാവരും അതുപോലെ ആക്കാൻ വേണ്ടിയാണ് എൻ്റെ ഒരു ശ്രമം. എല്ലാവർക്കും ആ ഒരു ലെവലിൽ നിങ്ങളെല്ലാവരും എത്തിച്ചിട്ട് ഞാൻ കയറി പോകുന്ന ഒരു ലെവലിലോട്ട് നിങ്ങളെ എല്ലാവരെയും എത്തിച്ചിട്ട് വേണം, എല്ലാവരും ആ ഒരു ഇതിലേക്ക് എത്തിച്ചിട്ട് വേണം എനിക്കൊന്ന് എന്താ പറയുക, ഹാപ്പി ആയിട്ട്. എനിക്ക് നിങ്ങളൊക്കെയാണല്ലോ നമ്മളുടെ നെടും തൂണുകൾ, നമ്മളെ ചാനലിൻ്റെ നെടും തൂണുകൾ നിങ്ങളൊക്കെയാണല്ലോ.
പോകുന്നതിന് മുമ്പ് എന്നെ പിൻ ചെയ്യുമോ? തീർച്ചയായിട്ടും അപർണ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ടൈം ഓടിക്കയറുന്നുണ്ട് കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ ടൈം ഓടിക്കയറുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ലൈവ് ചെയ്ത് 3 മണിക്കൂർ 3 മണിക്കൂർ വെച്ച് കൂട്ടുന്നേക്കാൾ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ മക്കളെ കയറിപ്പോകും. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കായ കയറിപ്പോകും. ഒരു വീഡിയോ ക്ലിക്കായാൽ മതി, ഓടിക്കൊണ്ടേയിരിക്കും. ആ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും. ഒരു നാട്ടിലുള്ളവർ മാത്രം കണ്ടാൽ മതി, സമയം അത്രത്തോളം കയറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഏതെങ്കിലും വീഡിയോ ഓടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്കും അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഏതെങ്കിലും ഒരു വീഡിയോ 1000 വ്യൂ വെച്ച് ഓടുകയാണെങ്കിൽ നല്ലതായിരിക്കും. 5 മിനിറ്റുള്ള ഒരു വീഡിയോയുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഷോർട്ടുകളൊക്കെ ഏകദേശം എല്ലാവരുടെയും 1000 കേക്ക് മേലെ ഓടാറുണ്ട്. ഷോർട്ടുകളൊക്കെ ഏകദേശം 1 മിനിറ്റും കണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ 1000 മിനിറ്റ് ഒക്കെ കയറി ഓടാറുണ്ട്. നമ്മളിടുന്ന വീഡിയോ ശ്രദ്ധിച്ചാൽ റീച്ച് ആകുന്ന വീഡിയോ എന്തുകൊണ്ട് ക്ലിക്കായി എന്നൊക്കെ നോക്കിയാൽ കൂടുതൽ പെർഫെക്റ്റ് ആക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ആയിക്കോളും ചാനൽ. അതെ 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 അതെ, ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ആയിക്കോളും ചാനൽ. അതിൽ നമ്മളെ ഈ ചാനൽ 2K ആയിട്ട് ഇപ്പോൾ ഏകദേശം 3 ദിവസമായിട്ടുള്ളൂ. 2K സബ്ബായിട്ട് 3 ദിവസമായിട്ടുള്ളൂ. സബ് ആയിട്ട് വലിയ ബന്ധമില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ച്. സബും നമ്മളിടുന്ന വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതും തമ്മിൽ വലിയ ബന്ധമില്ല. ക്ലിക്കായി കഴിഞ്ഞാൽ ക്ലിക്കായി എന്നുള്ളതാണ്. വീഡിയോ ഇട്ട് ക്ലിക്കായി കഴിഞ്ഞാൽ വീഡിയോ പിന്നെ ഇട്ട് തുടങ്ങിക്കോ, അതുപോലെ ഓടും എന്നുള്ള ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. ചില സമയങ്ങളിൽ ഓടിക്കയറും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏതൊരാളുടെയും തുടക്കം ഇങ്ങനെയൊക്കെയാണ്. നമ്മളെല്ലാവരും ജീവിതത്തിലേക്ക് വരുമ്പോൾ മുട്ടിലഴഞ്ഞ് തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അവിടെ നമ്മൾ പിടിച്ച് പിടിച്ച് പല സ്ഥലങ്ങളിലും പിടിച്ച് പിടിച്ച് നിൽക്കാൻ ശ്രമിക്കും, പല സ്ഥലങ്ങളിലും പിടിച്ച് പിടിച്ച് നടക്കാൻ ശ്രമിക്കും, പിന്നെ നമ്മൾ നടക്കാൻ ശ്രമിക്കും. അങ്ങനെ നടന്ന് പല സ്ഥലങ്ങളിൽ വീഴും, വീണിട്ട് എണ്ണീച്ച് വീണ്ടും നടക്കും. അങ്ങനെ നമ്മൾ വീണെണ്ണീച്ച് നടക്കുന്നവർ മാത്രം അടിച്ചു കയറി വീണ്ടും പോകും. അതെ, വീഡിയോ സൂപ്പർ ആയാൽ തന്നെ സബ് ആയിക്കോളും. അതെ, നമ്മളിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്, നമ്മളിൽ നിന്ന് മറ്റുള്ളവർ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കയറിപ്പോകും. മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ കയറിപ്പോകും കേട്ടോ. അപ്പം മറ്റുള്ളവർ പ്രതീക്ഷിക്കാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവണം, കണ്ടന്റുകൾ ഉണ്ടാവണം. ഉണ്ടായിക്കഴിഞ്ഞാൽ കയറിപ്പോകും. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ എങ്കിൽ പിന്നെ നമ്മൾ ലൈവിലേക്ക് വന്ന് പെട്ടെന്ന് ലൈവ് ഒന്ന് കട്ടാക്കി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മറ്റുള്ളവരുടെ ലൈവിലേക്കൊക്കെ ഞാൻ പോകേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർക്കെല്ലാം ഒരുപാട് സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, 11-ാമത്തെ ലൈക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ? ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. 25 മിനിറ്റ്, 25 മിനിറ്റ് മതി. വീണ്ടും കാണാം.